കേരളത്തിലെ അടക്ക വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അടക്ക വില ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓരോ സ്ഥലത്തെയും അടക്ക വില നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടയ്ക്ക വിപണി അമല കൊട്ടടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ്റി പതിനഞ്ച് രൂപ വരെ, രണ്ടാം തരം ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ വരെ, പഴയത് നാനൂറ്റി പത്ത് മുതൽ നാനൂറ്റി മുപ്പത് രൂപ വരെ. അടയ്ക്ക വിപണി കേച്ചേരി പുതിയത് മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ് രൂപ വരെ, രണ്ടാം തരം ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ, പഴയത് മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ് രൂപ വരെ. പഴഞ്ഞി അടക്ക പുതിയത് മുന്നൂറ്റി എഴുപത്തഞ്ച് മുതൽ നാനൂറ്റി മുപ്പത് രൂപ വരെ, രണ്ടാം തരം ഇരുന്നൂറ് മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെ, പഴയത് നാനൂറ്റി മുപ്പത് മുതൽ നാനൂറ്റി എഴുപത് രൂപ വരെ. കണ്ണൂർ പുതിയ അടക്ക മുന്നൂറ്റി എൺപത് രൂപ, പഴയ അടക്ക നാനൂറ്റി പത്ത് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. കാസർഗോഡ് നാനൂറ്റി എഴുപത് രൂപ, വയനാട് നാനൂറ്റി പത്ത് രൂപ, കോഴിക്കോട് പുതിയ അടക്ക മുന്നൂറ്റി എൺപത് രൂപ, പഴയത് നാനൂറ്റി പത്ത് രൂപ, പാലക്കാട് നാനൂറ് രൂപ, തൃശ്ശൂർ നാനൂറ് രൂപ, എറണാകുളം നാനൂറ്റി പതിനഞ്ച് രൂപ, പാലക്കാട് നാനൂറ് രൂപ, ഇടുക്കി നാനൂറ്റൊന്ന് രൂപ, ആലപ്പുഴ മുന്നൂറ്റി എൺപത് രൂപ, കോട്ടയം നാനൂറ്റി പത്ത് രൂപ, പത്തനംതിട്ട മുന്നൂറ്റി എൺപത് രൂപ, കൊല്ലം നാനൂറ് രൂപ, തിരുവനന്തപുരം മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, മലപ്പുറം പുതിയത് നാനൂറ്റി പതിനഞ്ച് മുതൽ നാനൂറ്റി എഴുപത് രൂപ വരെ, പഴയത് നാനൂറ്റി മുപ്പത് മുതൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വരെ, രണ്ടാം തരം മുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെ. ഇരിട്ടി പുതിയ അടക്ക മുന്നൂറ്റി ഇരുപത് രൂപ, പഴയ അടക്ക മുന്നൂറ്റി എഴുപത് രൂപ. തളിപ്പറമ്പ പഴയത് നാനൂറ്റി ഇരുപത് രൂപ, പുതിയത് നാനൂറ്റി പത്ത് രൂപ വരെ. പയ്യന്നൂർ പുതിയ അടക്ക നാനൂറ്റി അമ്പത് രൂപ വരെ, പഴയത് അഞ്ഞൂറ്റി മുപ്പത് രൂപ വരെ. കരുവഞ്ചാൽ പുതിയ അടക്ക നാനൂറ് രൂപ, പഴയത് നാനൂറ്റി അമ്പത് രൂപ. കുടിയാൻമല മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. വെള്ളരിക്കുണ്ട് പുതിയ അടക്ക നാനൂറ്റി നാൽപ്പത് രൂപ, പഴയത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ. തലശ്ശേരി പഴയത് നാനൂറ്റി പത്ത് രൂപ, പുതിയത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ആലക്കോട് നാനൂറ്റി പത്ത് രൂപ. ഇതാണ് കേരളത്തിലെ അടക്ക വില നിലവാരം. ഇതോടെ വീഡിയോ പൂർണ്ണമാവുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.